പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിന്റെ തിരുനാമത്തിന് എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ വിചിന്തനത്തിനും ധ്യാനത്തിനുമായി നൽകപ്പെട്ടിട്ടുള്ള തിരുവചന ഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തിയാറ് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള വാക്യങ്ങൾ. അവൻ പറഞ്ഞു, ദൈവരാജ്യം ഒരുവൻ ഭൂമിയിൽ വിത്ത് വിതയ്ക്കുന്നതിന് സദൃശ്യം. അവൻ രാവും പകലും ഉറങ്ങിയും ഉണർന്നും കഴിയുന്നു. അവൻ അറിയാതെ തന്നെ വിത്തുകൾ പൊട്ടി മുളച്ചു വളരുന്നു. ആദ്യം ഇല, പിന്നെ കതിർ, തുടർന്ന് കതിരിൽ ധാന്യമണികൾ. ഇങ്ങനെ ഭൂമി ഫലം പുറപ്പെടുവിക്കുന്നു. ധാന്യം വിളയുമ്പോൾ കൊയ്ത്തിന് കാലമാകുന്നത് കൊണ്ട് അവൻ അരിവാൾ വയ്ക്കുന്നു. പ്രിയമുള്ളവരെ, ഈ വചനഭാഗത്ത് നാം ശ്രവിച്ചത് വിത്തിന്റെ ഉപമയാണ്. മർക്കോസിന്റെ സുവിശേഷത്തിൽ മാത്രം കാണുന്ന ഒരു ഉപമയാണിത്. ഒരുവൻ ഭൂമിയിൽ വിത്ത് വിതയ്ക്കുന്നതിന് തുല്യമാണ് ദൈവരാജ്യം. സാധാരണ ഒരു കൃഷിക്കാരൻ നിലമൊരുക്കി വളവും വെള്ളവുമൊക്കെ കൊടുത്ത് വിത്ത് വിതച്ചാൽ അത് പൊട്ടിമുളയ്ക്കും, വളരും, ഫലം പുറപ്പെടുവിക്കും. അവൻ രാവും പകലും ഉറങ്ങിയും ഉണർന്നും കഴിയുന്നു. അവൻ അറിയാതെ തന്നെ വിത്തുകൾ പൊട്ടിമുളച്ചു വളരുന്നു. അവൻ രാവും പകലും ഉറങ്ങിയും ഉണർന്നും കഴിയുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത് ഈ കൃഷിക്കാരന്റെ അലസതയല്ല, പിന്നെയോ നിലമൊരുക്കി വളവും വെള്ളവും കൊടുത്ത് വിത്ത് വിതച്ചാൽ അത് പൊട്ടി മുളയ്ക്കാനും വളരാനുമുള്ള കഴിവ് ആ വിത്തിൽ തന്നെ ഉണ്ട്. അത് മുളയ്ക്കാനോ വളരാനോ ഈ കൃഷിക്കാരനൊന്നും ചെയ്യാൻ പറ്റില്ല. വളവും വെള്ളവും കൊടുത്ത് സാഹചര്യം ഒരുക്കാനേ സാധിക്കൂ. ഇതുപോലെയാണ് ഭൂമിയിലെ ദൈവരാജ്യം. ദൈവരാജ്യത്തെ കുറിച്ച് പറയുമ്പോൾ ഇവിടെ വിതക്കാരൻ ആരാണ്? ദൈവമാണ്. വിതയ്ക്കുന്ന വിത്തോ വചനമാണ്. വചനമാകുന്ന വിത്ത് വിതച്ചാൽ അത് ഫലം പുറപ്പെടുവിക്കും, ഉറപ്പാണ്. വചനമാകുന്ന വിത്ത് വിതച്ചാൽ ദൈവരാജ്യത്തിന്റെ വളർച്ച ഉറപ്പാണ്. വിതക്കാരൻ ദൈവമാണ്. അതുകൊണ്ട് തന്നെ ഈ വചനമാകുന്ന വിത്ത് പൊട്ടി മുളച്ച് വളരാനും അതിനു വേണ്ട സാഹചര്യങ്ങളും വളവും വെള്ളവുമെല്ലാം ദൈവം തന്നെ അതിന് നൽകിയിട്ടുണ്ട്. ഭൂമി ഇവിടെ സഭയെ സൂചിപ്പിക്കുന്നു. വിശ്വാസികളുടെ ഹൃദയങ്ങളിലാണ് വചനമാകുന്ന വിത്ത് സഭയിൽ വിതയ്ക്കുന്നത്. ദൈവരാജ്യത്തിന്റെ സംസ്ഥാപനം ദൈവത്തിന്റെ പ്രവൃത്തിയാണ്.
വചനമാകുന്ന വിത്ത് വിതയ്ക്കുന്നതും അതിൻ്റെ ഫലം പുറപ്പെടുവിക്കുന്നതും അതിനുവേണ്ട സാഹചര്യം ഒരുക്കുന്നതുമെല്ലാം ദൈവമാണ്. വചനമാകുന്ന വിത്ത് ദൈവം നമ്മുടെ ഹൃദയങ്ങളിൽ വിതയ്ക്കുന്നു. സഭയിലൂടെ സഭയിലൂടെയാണ് നമുക്ക് വചനം ലഭിക്കുന്നത്. ആ വചനത്തിന്റെ ഫലം പുറപ്പെടുവിക്കുവാൻ നമുക്ക് കടമയുണ്ട്. ദൈവരാജ്യത്തിന്റെ സംസ്ഥാപനം ദൈവത്തിന്റെ പ്രവൃത്തിയാണ്. പക്ഷേ അതിനോട് നാം സഹകരിക്കണം. ദൈവത്തിൽ ആശ്രയിച്ച് നമ്മിൽ വിതച്ച വചനത്തിന്റെ ഫലം പുറപ്പെടുവിക്കണം. സഭയിലൂടെ ദൈവം നമ്മിൽ വിതച്ച വിത്തിന്റെ ഫലം പുറപ്പെടുവിക്കണം. അതുപോലെ ദൈവത്തിൽ ആശ്രയിച്ച് നാം വചനമാകുന്ന വിത്ത് വിതയ്ക്കുകയും വേണം മറ്റുള്ളവരുടെ ഹൃദയങ്ങളിൽ. അങ്ങനെയാണ് സഭ വളരുന്നത്. വചനമാകുന്ന വിത്ത് പൊട്ടി മുളച്ച് വളരാൻ വേണ്ടതെല്ലാം ദൈവം സഭയിൽ ഒരുക്കിയിട്ടുണ്ട്, സഭയിലൂടെ നമുക്ക് നൽകിയിട്ടുണ്ട്. ദൈവം യുഗാന്ത്യം വരെ കാത്തിരിക്കും. ധാന്യം വിളയുമ്പോൾ കൊയ്ത്തിന് കാലമാകുന്നത് കൊണ്ട് അവൻ അരിവാൾ വയ്ക്കുന്നു. ധാന്യം വിളഞ്ഞ് കൊയ്ത്തിന് കാലമാകുമ്പോൾ അരിവാൾ വയ്ക്കുന്നു. ഈ കൊയ്ത്തെന്ന് പറയുന്നത് യുഗാന്ത്യത്തിലെ ന്യായവിധി, രക്ഷാവിധിക്കായി ദൈവം വരുന്നത്. ദൈവം വചനമാകുന്ന വിത്ത് വിതച്ചിട്ട് കാത്തിരിക്കുകയാണ് നല്ല വിളവിന് വേണ്ടി. യുഗാന്ത്യം വരെ കാത്തിരിക്കും. യുഗാന്ത്യത്തിൽ അരിവാൾ വയ്ക്കും. രക്ഷയുടെ സൽഫലങ്ങൾ പുറപ്പെടുവിക്കുന്നവരാകണം നമ്മൾ. നാം ദൈവത്തിൽ ആശ്രയിച്ച് നമ്മിൽ വചനത്തിന്റെ ഫലം പുറപ്പെടുവിക്കാൻ ശ്രമിക്കണം. അനേകരുടെ ഹൃദയങ്ങളിൽ വചനം വിതയ്ക്കാനും ശ്രമിക്കണം. വചനമാകുന്ന വിത്ത്. പ്രിയമുള്ളവരെ, ഈ കഴിഞ്ഞ ആഴ്ചയും ഈ ആഴ്ചയും നമ്മൾ ശ്രവിക്കുന്ന തിരുവചന ഭാഗങ്ങളെല്ലാം ദൈവവചനത്തോടും ദൈവരാജ്യത്തോടും ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ വന്നേക്കുന്നത്? സഭ ഇപ്രകാരമുള്ള തിരുവചനം നമ്മുടെ ധ്യാനത്തിന് നൽകാൻ കാരണം നമുക്കറിയാം, സഭ സ്ഥാപനത്തിന്റെ ഞായർ, സഭയുടെ നവീകരണത്തിന്റെ ഞായർ. സഭയുടെ സ്ഥാപന ഉദ്ദേശം മുന്നിൽ കണ്ടുകൊണ്ട് അനുദിന നവീകരണത്തിലൂടെ മുന്നേറണം. നാം നമ്മെ തന്നെ നവീകരിക്കണം, സഭയെ നവീകരിക്കണം. സഭയുടെ നവീകരണം ഭൂമിയുടെ ദൈവരാജ്യ പൂർത്തീകരണം ലക്ഷ്യമാക്കിക്കൊണ്ടാണ്. യുഗാന്ത്യ പൂർത്തീകരണം, ദൈവരാജ്യത്തിന്റെ പൂർത്തീകരണം അഥവാ യുഗാന്ത്യ പൂർത്തീകരണം ലക്ഷ്യം വെച്ചാണ് നമ്മൾ അനുദിന നവീകരണത്തിലൂടെ മുന്നേറേണ്ടത്. നമ്മുടെ ആ മുന്നേറ്റം സഭയുടെ വളർച്ചയ്ക്കും നവീകരണത്തിനും കാരണമാകണം. സഭാവത്സരത്തിലെ ഒന്നാമത്തെ കാലമാണ് വചനിപ്പ് കാലം.
ഈ വചനിപ്പ് കാലത്തിലെ ആദ്യത്തെ രണ്ടാഴ്ചകൾ സഭയുടെ സ്ഥാപനത്തെയും സഭയുടെ നവീകരണത്തെയും കുറിച്ച് ചിന്തിച്ച് ദൈവരാജ്യത്തിന്റെ ഉത്ഭവം, അതിന്റെ വളർച്ച, വചനമാകുന്ന വിത്ത് വിതയ്ക്കുന്നത് വിശ്വാസത്തിന്റെ ഉറപ്പോടെ വിശ്വാസത്തിൽ ഉറച്ച ജീവിതം നയിച്ചുകൊണ്ട് ഫലം പുറപ്പെടുവിക്കാൻ. അത് ഈ രണ്ടാഴ്ച മാത്രം ചിന്തിക്കേണ്ട കാര്യമാണോ? അല്ല. സഭാവത്സരത്തിലുടനീളം വചനിപ്പ് കാലം മുതൽ അവസാനത്തെ കാലമായ സ്ലീബ കാലം വരെ സഭാസ്ഥാപനത്തിന്റെ ഉദ്ദേശം പൂർത്തീകരിക്കുക. അതിനായി അനുദിന നവീകരണത്തിലൂടെ ലക്ഷ്യ പൂർത്തീകരണത്തിലേക്ക് നാം പ്രയാണം ചെയ്യണം. ഇത് ഓർമ്മിപ്പിക്കാനാണ് ഈ സഭാവത്സരം തുടങ്ങുന്നത്, ഈ ചിന്തകളോടെ. എന്നിട്ട് സഭാവത്സരത്തിലെ ഓരോ കാലത്തിലും നമ്മൾ ഇതിൽ പടിപടിയായി വളരണം. ഈ ഉപമയിൽ പറഞ്ഞ ആദ്യം വിത്ത് പൊട്ടി മുളയ്ക്കുന്നു, ഇല, പിന്നെ അത് വളർന്ന് കതിര് വരും, അവസാനം കതിരിൽ ധാന്യമണികൾ, അത് കൊയ്തെടുക്കാൻ ഫലമാകുന്നു. എങ്ങനെയാണ് അങ്ങനെയുള്ള വളർച്ച സാധ്യമാകുന്നത്? അങ്ങനെയുള്ള വളർച്ച സാധ്യമാകുന്നത് ഉദാഹരണമായി ചുരുക്കി ഒന്ന് പറഞ്ഞ, വചനിപ്പ് കാലത്തിൽ മംഗളവാർത്ത, വചനം അറിയിക്കുന്ന കാലമാണ്, വചനം ഭൂമിയിൽ വിതയ്ക്കുന്ന കാലമാണ്. അതുകൊണ്ട് സുബോറോ കാലമെന്നും ഈ വചനിപ്പ് കാലത്തെ അറിയപ്പെടും. വിത്തുകളുടെ കാലം, വചനമാകുന്ന വിത്ത് വിതയ്ക്കുന്ന കാലമാണ്. അപ്പൊ ഈ വിത്ത് നമ്മളിൽ പൊട്ടി മുളയ്ക്കണം. എൽദ ദനഹ കാലത്തോടെ വിത്ത് പൊട്ടി മുളയ്ക്കുന്നത് പോലെ യേശു നമ്മിൽ ജനിക്കണം. ഈ വചനമാകുന്ന വിത്ത് നമ്മിൽ വിതച്ച് അത് പൊട്ടി മുളയ്ക്കുകയാണ്. അതാണ് യേശു നമ്മിൽ ജനിക്കുന്നു. എൽദ ദനഹ കാലം, യേശുവിന്റെ ജനനത്തിന്റെയും ബാല്യത്തിന്റെയും കാലം. യേശു നമ്മിൽ ജനിച്ച് നമ്മിലൂടെ യേശു വളരണം. എൽദ ദനഹ കാലം കഴിയുമ്പോൾ നമ്മൾ വലിയ നോമ്പ് കാലത്തിലേക്ക്, അതായത് യേശുവിന്റെ പരസ്യ ജീവിതകാലം, യേശുവിനോടൊത്ത് അവന്റെ ദിവ്യ പ്രബോധനങ്ങൾക്കനുസരിച്ച് ജീവിച്ചുകൊണ്ട് വചനം ഫലം പുറപ്പെടുവിച്ചുകൊണ്ട് നമ്മൾ ജെറുസലേമിലേക്കുള്ള യാത്ര. അത് കഴിയുമ്പോൾ യേശുവിന്റെ പീഡാനുഭവം, കുരിശുമരണം, ഉത്ഥാനം കഴിഞ്ഞു ഉയർപ്പ് കാലം. അതായത് മരണോത്ഥാനത്തിന്റെ അനുഭവത്തോടെ പുതുജീവനിലേക്ക് നമ്മൾ പ്രവേശിക്കും. യേശുവിന്റെ മരണോത്ഥാനത്തിലൂടെ പുതുജീവന്റെ അനുഭവത്തിലേക്ക്, ഉയർപ്പിന്റെ നവജീവന്റെ അനുഭവത്തിലേക്ക്. അത് കഴിയുമ്പോൾ പെന്തക്കോസ്തി കാലം, വചനം വിതയ്ക്കാനുള്ള കാലം. വചനം സ്വീകരിച്ചവര് ഇപ്രകാരം നവമായ അനുഭവത്തോടെ, ആ പെന്തക്കോസ്തി അനുഭവത്തോടെ വചനം വിതയ്ക്കാനുള്ള കാലം പെന്തക്കോസ്തി കാലം. ഭൂമിയുടെ അതിർത്തികൾ വരെ വചനം എത്തിക്കുന്നു.
അത് കഴിയുമ്പോൾ തേജസ്കരണ കാലം. ഭൂമിയുടെ അതിർത്തികൾ വരെ വചനം എത്തിച്ച് ഭൂമിയെ രൂപാന്തരീകരിക്കുകയാ. നമ്മൾ തന്നെ രൂപാന്തരീകരിക്കപ്പെട്ടവരാകും ഈ തലത്തിലേക്ക് നമ്മൾ വളരുമ്പോൾ. അത് കഴിയുമ്പോൾ നമ്മിലൂടെ ഭൂമിയെ രൂപാന്തരീകരിക്കാൻ സാധിക്കുന്നു. അങ്ങനെ തേജസ്കരണക്കാലം. അവസാനം സ്ലീബാകാലം. കുരിശിന്റെ പുകഴ്ചയുടെയും യുഗാന്ത്യ പൂർത്തീകരണത്തെക്കുറിച്ചും യുഗാന്ത്യത്തിലെ സംഭവങ്ങളെക്കുറിച്ചും ഒക്കെ നമ്മൾ ധ്യാനിക്കുന്ന കാലം. അങ്ങനെ ഒരു വത്സര ചക്രം നമ്മൾ പൂർത്തിയാക്കും. യേശുവിന്റെ തിരുമുഖം നമ്മളിൽ പ്രശോഭിക്കും. അടുത്ത വർഷം വീണ്ടും നമ്മൾ ഇപ്രകാരം ആരംഭിക്കും. അപ്പോൾ തിരുമുഖ ശോഭ വീണ്ടും നമ്മളിൽ പ്രകാശിക്കാൻ തുടങ്ങുന്നു. അങ്ങനെയാണ് ഭൂമിയിലുടനീളം ഈ ദൈവരാജ്യ വ്യാപ്തിക്കായി നാം പരിശ്രമിക്കേണ്ടത്. സഭയോട് ചേർന്ന് ഈ നവമായ അനുഭവത്തിലേക്ക് വളരാൻ കർത്താവ് നമ്മെ ആഹ്വാനം ചെയ്യുന്നു. ദൈവ പരിപാലനയിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവിക പദ്ധതിയോട് നമുക്ക് ചേർന്ന് നിൽക്കാം. അവിടുത്തെ തിരുഹിതം പൂർത്തിയാക്കാൻ നമ്മെ തന്നെ സമർപ്പിക്കാം. സ്വയം നവീകരിക്കപ്പെട്ടവരായി സഭയുടെ നവീകരണത്തിനായി നമ്മെ തന്നെ സമർപ്പിക്കാം. സർവശക്തൻ നമ്മെ അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമേൻ.